സ്വർണത്തേക്കാൾ മൂല്യമുള്ള ഡയമണ്ട്, അന്തസ്സിന്റെ അടയാളമായി സമൂഹം അംഗീകരിച്ച ഡയമണ്ട് ആഭരണങ്ങൾ, ക്യാരറ്റ്, കട്ട്, കളർ, പിന്നെ ക്ലാരിറ്റി, ഇങ്ങനെ 4 സികളിൽ വിലയും വാല്യൂവും നിശ്ചയിക്കപ്പെടുന്ന വജ്രാഭരണങ്ങൾ. കല്യാണം ഉൾപ്പെടെ മലയാളിയുടെ ആഘോഷങ്ങളിൽ വൈകാരികമായ സമ്മാനമായി ഡയമണ്ട് ആഭരണങ്ങൾ സ്ഥാനം നേടുകയാണ്. അവിടെ കേരളത്തിന്റെ ഒരു സ്വന്തം ഡയമണ്ട് ഡിസൈനർ ജുവല്ലേഴ്സ് അതിന്റെ 25-ാം വർഷം ആഘോഷിക്കുകയാണ്. ഡയമണ്ടുകളുടെ മാത്രം ജ്വല്ലറിയെക്കുറിച്ച് മലയാളികൾ കേട്ടിട്ടില്ലാത്ത കാലത്താണ് ഡയമണ്ട് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്യാനുള്ള പാഷനുമായി കാൽ നൂറ്റാണ്ട് മുൻപ് ഒരു വനിതാ സംരംഭക മുന്നോട്ട് വരുന്നത്. തന്റെ മാതാവ് കാണിച്ച ആ ധൈര്യത്തിന് മെക്കാനിക്കൽ എഞ്ചിനീയറായ മകൻ ക്രിയേറ്റീവായ പിന്തുണ നൽകിയപ്പോൾ ഡയമണ്ടിൽ വസന്തം വിരിയുന്ന ഡിസൈനുകൾ പിറന്നു. അതാണ് ആ അമ്മയും മകനും ഒന്നിച്ചു വിജയിപ്പിച്ച Keerthy Diamonds എന്ന സംരംഭം.
ഞങ്ങളുടെ ഡയമണ്ട്സിനോട് റിലേഷൻ ഓവർ 50 ഇയേഴ്സായി. ഞങ്ങളുടെ പേഴ്സണൽ കീർത്തിയുടെ എക്സ്പാൻഷൻ ആക്ച്വലി ബോംബെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. This is technically my mother's project. She started it in early 2000s in Bombay.
ഡയമണ്ടിന്റെ വശ്യതയും ചാരുതയും എപ്പോഴും അതിന്റെ ഡിസൈൻ കട്ടിലാണ്. 10-25 വർഷങ്ങൾക്ക് മുൻപ് മുംബൈയിൽ നിന്ന് ഡയമണ്ട് ബിസിനസിന്റെ ധാരണ കൃത്യമായി മനസ്സിലാക്കിയാണ് വിനോദിനി വിശ്വനാഥ് ഡയമണ്ടിൽ ആഭരണങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. ഇപ്പോൾ പ്രൊഫഷണൽ ഡിസൈനറായ മകൻ ശേഖർ കൂടുതൽ ക്രിയേറ്റീവായ ഡിസൈനുകൾ ഡയമണ്ടിൽ കൊണ്ടുവന്നപ്പോൾ പുതിയ തലത്തിൽ മനോഹരമായ വജ്രാഭരണങ്ങൾ പിറക്കുന്നു.
ഒറിജിനലി ചെയ്ത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു ഞാൻ. അപ്പോൾ മെക്കാനിക്കൽ ഡിസൈൻ കുറേ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ എയറോനോട്ടിക്കൽ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എയറോനോട്ടിക്സിൽ ഡിസൈൻ ചെയ്യാനുണ്ടായിരുന്നു. എപ്പോഴും എനിക്ക് ഡിസൈൻ ഓറിയൻറ്റേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു.
ശേഖർ അടിസ്ഥാനപരമായി ഡിസൈനറാണ്. അതുകൊണ്ട് തന്നെ അതിമനോഹരമായ ഡിസൈനർ ഡയമണ്ട് ആഭരണങ്ങൾക്ക് കീർത്തി പേരെടുത്തു കഴിഞ്ഞു. കേരളമാകെ കീർത്തിക്ക് ലോയൽ കസ്റ്റമർ ബേസ് ഉണ്ട്. കാരണം ഡയമണ്ട് ബിസിനസ്സിൽ ഏറ്റവും മുഖ്യം വജ്രത്തിന്റെ ക്വാളിറ്റിയും വിശ്വാസ്യതയുമാണ്. 25 വർഷമായി വളരെ എക്സ്ക്ലൂസീവായ മാർക്കറ്റിൽ തങ്ങളുടേതായ സ്ഥാനം കീർത്തി നേടിയത് ആ വിശ്വാസ്യതയിലാണെന്ന് ശേഖർ പറയുന്നു.
ആ സമയത്ത് കേരളത്തിൽ ഡയമണ്ട് ജ്വല്ലറീസ് ഇല്ല. അപ്പോൾ അവർ സെയിൽ നടക്കുന്നുണ്ടായിരുന്നു was all by my parents actually going to people's houses and showing them the pieces. Actually, it was all bags filled with diamonds and jewelry, just taken to different people to showcase to them and everything.
സ്വർണം പോലെയല്ല, ഡയമണ്ട് ഒരു പടി മേലെയാണ് എക്കാലവും. മൂല്യം കൊണ്ടും അതുണ്ടാക്കുന്ന അത്ഭുതം കൊണ്ടും ആഢ്യത്വം കൊണ്ടും ഡയമണ്ട് ഒരു പണത്തൂക്കം മുന്നിൽ നിൽക്കും. പ്രകൃതിയിൽ നിന്നുള്ള പ്രചോദനങ്ങളിലാണ് ശേഖറിന്റെ ഡയമണ്ട് ഡിസൈനുകൾ പിറക്കുന്നത്.
ഈ മാല നോക്കൂ, ഒരു കല്യാണ വധുവിനായി ഡിസൈൻ ചെയ്തതാണ്. വധുവിന്റെ ജനന തീയതി വെച്ച് ആ ദിവസത്തെ പ്ലാനറ്ററി പൊസിഷൻസ് ഗണിച്ച് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നിൽക്കുന്ന മാതൃകയിലാണ് ഈ ഡയമണ്ട് നെക്ലേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ട്രഡീഷണൽ കണ്ടംപററി ഡിസൈനുകളിൽ ഡയമണ്ട് ആഭരണങ്ങൾ കീർത്തി നിർമ്മിക്കുന്നു. ഓരോ കസ്റ്റമറെയും മനസ്സിലാക്കി അവരുടെ ആഗ്രഹത്തിൽ കണ്ട ഡിസൈൻ വജ്രത്തിൽ നൽകാൻ ശേഖറിനാകുന്നു. അതുകൊണ്ടാകണം ഓരോ ആഭരണവും അത് വാങ്ങി അണിയുന്ന ആളുകളുടെ ജീവിതത്തെ വജ്രം പോലെ ശോഭയുള്ളതാക്കുന്നത്.
ഇപ്പം ഇതൊരു എക്സാമ്പിളാണ് ഇന്ത്യൻ ട്രഡീഷണൽ ജ്വല്ലറിയുടെ. അപ്പോൾ ഇതിൽ ചങ്കി ഡയമണ്ട്സ് ആയിരിക്കും, അതിൽ ഭയങ്കര സ്റ്റൈലിസ്റ്റിക്കലി കുറച്ചുകൂടി സിംപ്ലർ ആയിരിക്കും. ഇത് നമ്മളുടെ അടച്ചേട്ട് മാലയാണ്. അടച്ചേട്ട് മാലേനെയും മറ്റേ മോഡേണൈസ് ആയിട്ടുള്ള സെറ്റിങ്ങും ഒന്ന് മിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഒറിജിനലി നമ്മൾ അടച്ചേട്ടിൻ്റെ മാല കുറേ നമുക്ക് പോകും.